നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. അതെ, കർത്താവ് ആഗ്രഹിക്കുന്ന നോമ്പ് അതാണ്. നമ്മളിലുള്ള ദുഷ്ടതകളെയും അഹങ്കാരത്തെയും വെറുപ്പിനെയും പൊട്ടിച്ചെറിഞ്ഞ് ഒരു വിശുദ്ധീകരണം, ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുക. അതാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന നോമ്പ്. നോമ്പിന്റെ രുചി അറിയണമെങ്കിൽ നാം ഉപേക്ഷയിലൂടെ കടന്നു പോകണം. വഞ്ചിയും വലയും ഉപേക്ഷിച്ചപ്പോൾ ശിഷ്യനായി തീരുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടത് ഉപേക്ഷിക്കുമ്പോൾ പ്രിയന്റേതായി മാറുന്നു. നോമ്പ് ഗുണകരമാകണമെങ്കിൽ നമ്മളും ഉപേക്ഷയുടെ വഴിയിലൂടെ കടന്നു പോകണം. അനാവശ്യമായ ചിന്തകൾ, ആഗ്രഹങ്ങൾ, ശീലങ്ങൾ എല്ലാം നമുക്ക് ഉപേക്ഷിക്കാം. ഇഷ്ടമനുസരിച്ച് ഈ നോമ്പുകാലം നമ്മുടെ ഇഷ്ടങ്ങളെ എല്ലാം ത്യജിച്ച് ഈശോയുടെ ഹിതം മാത്രം അന്വേഷിച്ച് ക്രൂശിതന്റെ മുഖം മാത്രം നമുക്ക് ധ്യാനിക്കാം. ഉപേക്ഷയുടെ സുഖം നുകർന്നുകൊണ്ട് കുരിശിന്റെ വഴിയെ നമുക്ക് നടന്നു നീങ്ങാം.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.